നമസ്കാരം കാസർഗോഡ് മഞ്ചേശ്വരത്ത് വർക്കാടിയിൽ ഉറങ്ങിക്കിടന്ന മാതാവിനെ മകൻ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തി മൃതദേഹം വീടിന് സമീപത്തുള്ള കുറ്റിക്കാട്ടിൽ തള്ളി കൊലപാതകത്തിന് ശേഷം അയൽവാസിയും ബന്ധുവുമായി യുവതിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്താനും ശ്രമിച്ചു ഗുരുതരമായി പൊള്ളലേറ്റ യുവതിയെ മംഗളൂരുവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു അതേസമയം കൊലക്കുള്ള കാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വോർക്കാടിയിൽ ഉറങ്ങിക്കിടന്ന മൃദ്ധമാതാവിനെ മകൻ പെട്രോൾ ഒഴിച്ച് തീകുളത്തി ചുട്ടുകൊന്നു മൃതദേഹം വീട്ടിനു സമീപത്തുള്ള കുറ്റിക്കാട്ടിൽ തള്ളിയ നിലയിൽ കണ്ടെത്തി കൊലപാതകത്തിന് ശേഷം അയൽവാസിയും ബന്ധുവുമായ യുവതിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്താനുള്ള ശ്രമവും ഉണ്ടായി ഗുരുതരമായി പൊള്ളലേറ്റ യുവതിയെ മംഗളൂരുവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു വോർക്കാടി നെല്ലിക്കയിലെ പരേതനായ ലൂയിസ് മേത്താരയുടെ ഭാര്യ അറുപത് വയസ്സുള്ള ഹിൽഡ മേത്താരയാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത് അയൽവാസിയും ബന്ധുവുമായ വിക്ടറിന്റെ ഭാര്യ മുപ്പത് വയസ്സുള്ള ലളിതയ്ക്കാണ് ഗുരുതരമായി പൊള്ളലേറ്റത് സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ മകൻ കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചു വ്യാഴാഴ്ച പുലർച്ചെയാണ് നാടിനെ നടുക്കിയ കൊലപാതകം പുറത്തറിഞ്ഞത് ദുരന്തമായിട്ട് രാത്രി സ്വന്തം തായി എന്നെങ്കിൽ കൊന്താക്കി ആക്കടമിരു ಬೆಂಕಿ ಹಾಕಿದಂತಹ ಒಂದು ದುರಂತ ನಮ್ಮ ಹುಡ್ಕಾಡಿ ಪಂಚಾಯತ್ನ ಹರಿದು ಹಾಕಿದ್ರೆ ದೊಡ್ಡ ಒಂದು ದುರಂತವಾಗಿರುತ್ತದೆ ಯಾರಿಗೂ ಗೊತ್ತಿಲ್ಲದ ಆದ ರೀತಿಯಲ್ಲೇ ಆಗಿದೆ ಬೆಳಿಗ್ಗೆ ಆಗುವಾಗ ಆ ಕಡೆ ಮನೆಯವರು ಬಂದು ಈ ಥರ ಬೊಬ್ಬೆ ಹೊಡೆದು ಆದು ಆದಾಗಲೇ ಅದು ಗೊತ್ತಾಯಿತು ಏಕೆಂದರೆ ಇಂಥ ಒಂದು ದುರಂತ ಬರಲಿಕ್ಕೆ ಕಾರಣ ಅದು ಈ ಊರಿನಲ್ಲಿ ನಡೆಯುವಂತಹ ಒಂದು ಏನು ಹೇಳ್ತಾ ಇದೆ ಅಂಜಾವು ಎಂಜಿಎ ಈ ಥರ ಇರುವಂತಹ ಇದು ಉಪಯೋಗಿಸ ಮಾಡಿ ಇವನು ಮಾಡಿದ್ದಾನೆ ಹೇಳೋದಕ್ಕೆ ಒಂದು ಸಂಶಯ ಇದು ಕರೆಕ್ಟಾಗಿ ಆಗಿ ಅವನ ಇದು ಕಾರಣ ಏನಂದ್ರೆ ಇದರ ಕಾರಣ ಮೈಕಂಬರ್ ಮಲಯಾಳದಲ್ಲಿ ಹೇಳುವುದ್ರೆ ಮೈಕಂಬರ್ ಆ ತರ ಇರುವಂತಹ ಕಂಜಾಮಿ ಕಂಜಾವು ಎಂ ಡಿ ಎಂ ಅವರಿಂದ ಈ ತರ ಮಾಡಿದ್ದಾನೆ ಅಂತ ಊರವರು ಸಹ ಹೇಳ್ತಾ ಇದ್ದಾರೆ ಇದಕ್ಕೆ ಈಗ ಪೊಲೀಸರು ಬಂದಿದ್ದಾರೆ ಎಲ್ಲ ಕಾರ್ಯಕ್ರಮ ನಡೆಯುತ್ತಾ ಇದೆ ಆದರೂ ಅವರನ್ನು ನೋಡುವಾಗ ಸುತ್ತು ಒಂದು ಮರದ ತುಂಡು ತರ ಮಾಡಿದ್ದಾನೆ ಸುತ್ತು ಮರದ ತುಂಡು ತರ ಮಾಡಿದ್ದಾನೆ ಕಟ್ಟಡ ನಿರ್ಮಾಣ ತೊಳಿಲಾಳಿಯಾಯ ಮೆಲ್ವಿನ್ ಮಾದಾವು ಹಿಲ್ಡೆಯು ಮಾತ್ರ ವೀಟಲ್ ತಾಮಸ ಉಂಟಾಯಿರುತ್ತದೆ മറ്റൊരു മകൻ അൽവിൻ മെത്താര ഗൾഫിലാണ് ബുധനാഴ്ച രാത്രി ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടന്നതായിരുന്നു മാതാവ് ഹിൽഡ ഇതിനിടയിൽ മകൻ മാതാവിന്റെ ദേഹത്തെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയതിനു ശേഷം മൃതദേഹം വീട്ടിന് സമീപത്തെ കുറ്റിക്കാട്ടിൽ തള്ളുകയായിരുന്നുവെന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു വ്യാഴാഴ്ച പുലർച്ചെ അമ്മയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞാണ് ബന്ധുവായ ലളിതയെ മെൽവിൻ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത് വീട്ടിനകത്ത് കയറിയ ഉടൻ ലളിതയുടെ ദേഹത്തെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ ശേഷം മെൽവിൻ വീട്ടിൽ നിന്നും കടന്നു കളയുകയായിരുന്നു ലളിതയുടെ നിലവിളി കേട്ട് വീട്ടുകാരും അയൽവാസികളും ഓടിയെത്തിയപ്പോഴാണ് സംഭവം പുറത്തറിഞ്ഞത് ഇയാൾ ബസ്സിൽ കയറി ബംഗ്ലൂർ ഭാഗത്തേക്കാണ് പോയത് വിവരമറിഞ്ഞ് മഞ്ചേശ്വരം പോലീസ് ഇൻസ്പെക്ടർ ഇ അനൂപ് കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു